ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എസ് സുരേഷ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗവും ബി ജെ പിയുടെ തിരുവനന്തപുരം ജില്ലാ ഘടകത്തിന്റെ സംഘടനാപരമായിട്ടുള്ള ചുമതല വഹിക്കുന്ന സംസ്ഥാന ഭാരവാഹിയുമായിട്ടുള്ള ശ്രീ ജോർജ് കുര്യൻ, പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ പി പി വാവ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ജെ ആർ പത്മകുമാർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗങ്ങളും മേഖലാ ഭാരവാഹികളുമൊക്കെ ആയിട്ടുള്ള ശ്രീ തോട്ടക്കാട് ശശി, ശ്രീ വെങ്ങാനൂർ സതീഷ്, പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗം ശ്രീ വെള്ളാഞ്ചിറ സോമശേഖരൻ അവർകൾ, പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം ശ്രീ വെള്ളനാട് കൃഷ്ണകുമാർ അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നുവരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ വർക്കല ഏരിയ കമ്മിറ്റി അംഗം ശ്രീ ആലങ്കോട് ദാനശീലൻ അവർകൾ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒറ്റൂർ ലോക്കൽ കമ്മിറ്റിയുടെ മുൻ അംഗം ശ്രീ മോഹൻദാസ്, കല്ലമ്പലം ലോക്കൽ കമ്മിറ്റി അംഗം ശ്രീ മനു മാവിൻമൂട്, ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ ദീർഘകാല പ്രവർത്തകനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായിട്ടുള്ള ശ്രീ വർക്കല സജയൻ, മറ്റ് സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ യോഗം മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും അതുപോലെ മറ്റ് ചില പാർട്ടികളിൽ നിന്നുമൊക്കെ ആ പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് കടന്നു വരുന്ന നിരവധി ആളുകൾ, അവർക്കെല്ലാവർക്കും സ്വാഗതം ആശംസിക്കാൻ വേണ്ടിയിട്ടുള്ള യോഗമാണ്. ദീർഘകാലം വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ് ഇവിടെയുള്ളത്. നിങ്ങളെല്ലാവരും ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന ഘട്ടത്തിൽ വളരെയേറെ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചത് എന്ന് എനിക്കറിയാം. പ്രതീക്ഷ ഈ നാടിനെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ്. കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാര് സാധാരണ പറയാറുള്ളത് നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, വിലങ്ങുകൾ മാത്രം, നേടാനുള്ളത് പുതിയൊരു ലോകം.
ആ പുതിയ ലോകത്തിന്റെ പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ആ പ്രതീക്ഷയുമായിട്ട് വിലങ്ങുകൾ നഷ്ടപ്പെടുത്താൻ തയ്യാറായിട്ടാണ് ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു യുവതി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. ഞാൻ കണ്ണൂരിൻ്റെ മണ്ണിൽ ജനിച്ചു വളർന്ന ആളാണ്, തലശ്ശേരി. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപം കൊണ്ട പിണറായിയിൽ നിന്ന്, പാറപ്പുറത്ത് നിന്ന് ഒരു കഷ്ടിച്ച് നാലഞ്ച് കിലോമീറ്റർ അകലെയാണ് ഞാൻ ജനിച്ചും വളർന്നത്. ഒരു സുന്ദരമായിട്ടുള്ള ലോകം, ചൂഷണമില്ലാത്ത ഒരു ലോകം, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ അന്തരമില്ലാത്ത ഒരു ലോകം, എല്ലാവർക്കും സമത്വസുന്ദരമായിട്ടുള്ള ഒരു ലോകത്തിന്റെ പ്രതീക്ഷയുമായിട്ടാണ് ഏതൊരാളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു ചെന്നിട്ടുള്ളത്. ഇവിടെ ഇരിക്കുന്ന ആളുകളും അതേ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് പോയിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ആ പ്രസ്ഥാനത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീർണതകളിൽ മനം മടുത്തിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. ആ പതിനായിരക്കണക്കിന് ആളുകളിൽ കുറെ ആളുകൾ നേരത്തെ ബി ജെ പിയിലേക്ക് വന്നു, ഇന്ന് കുറെ ആളുകൾ വരുന്നു, നാളെ ഇനിയും ധാരാളം ആളുകൾ വരാനുണ്ട്. പല ആളുകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നിന്ന് വിശ്വസിച്ചിരുന്ന ആശയവും വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രവും അല്ല അവിടെ പ്രാവർത്തികമാകുമ്പോൾ നടക്കുന്നത് എന്ന് ബോധ്യമായപ്പോ പലരും അവിടെ കലഹിച്ചിട്ടുണ്ട്. കുറെ പേര് കലഹിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ്, കുറെ പേര് കലഹിച്ച് വേറെ വഴിയിലേക്ക് പോയി. സമത്വസുന്ദരമായിട്ടുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിപ്പുറപ്പെട്ട ആളുകള് ചൂഷകരും ചൂഷിതനുമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചുള്ള സ്വപ്നവുമായിട്ട് ഇറങ്ങി പുറപ്പെട്ട ആളുകള്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരമുണ്ടാകില്ല എന്ന് വിശ്വസിച്ച് പ്രവർത്തിച്ച ആളുകള് ആ പാർട്ടിയിൽ കുറെ കാലം പ്രവർത്തിച്ചപ്പോ തിരിച്ചറിഞ്ഞു അതൊക്കെ വെറും മുദ്രാവാക്യങ്ങൾ മാത്രമായിട്ട് അവശേഷിക്കുന്നു. ഇവിടെ ഈ സംഘടനക്കകത്ത് ഈ പറഞ്ഞതൊന്നുമല്ല നടക്കുന്നത്. ആ പാർട്ടിയുടെ തന്നെ ആളുകൾ, നേതാക്കന്മാര് പറയുന്നു അതൊക്കെ പണ്ടത്തെ കാലത്ത്, ഇപ്പൊ അതിനൊന്നും പ്രസക്തിയില്ല. ഒരു കാലത്ത് പരിപ്പുവടയും കട്ടൻ ചായയും കഴിഞ്ഞ് പാർട്ടി ഓഫീസിലെ ബെഞ്ചിൽ കിടന്നുറങ്ങി പാർട്ടി പ്രവർത്തനം നടത്തിയിട്ടുള്ള നിരവധി മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരുണ്ട്. എനിക്ക് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുമൊക്കെ അവരൊക്കെ ഒന്നും ചെയ്യാത്ത ആളുകളാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. ധാരാളം ആളുകൾ നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ട് ഈ നാട്ടിലൊരു മാറ്റമുണ്ടാക്കിയെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പോയിട്ട് തന്നെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. ആ നിലയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ, ആ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ ഈ നാട്ടിൽ മാറ്റമുണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എന്നുള്ളത് അംഗീകരിക്കാൻ തയ്യാറുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ അത് പ്രാവർത്തികമാക്കാൻ ആർക്കൊക്കെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. പുതിയ കാലഘട്ടത്തിലെ വെല്ലുവിളികളിലേക്ക് കടക്കുമ്പോൾ ആ വെല്ലുവിളികൾ അത് നേരിടാൻ, അത് പരിഹരിക്കാൻ, ആ വെല്ലുവിളികളിൽ നിന്നുകൊണ്ട് ഏത് ആശയത്തിനു വേണ്ടിയാണോ പ്രവർത്തിച്ചിരുന്നത് ആ ആശയം പ്രവൃത്തിയുടെ തലത്തിലേക്ക്, ആശയത്തിന്റെ തലത്തിൽ മാത്രമല്ല പ്രവൃത്തിയുടെ തലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നോ എന്നുള്ളതാണ് ചോദ്യം. ആ അർത്ഥത്തിലാണ് വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടി വിശ്വസിക്കുന്നത്. പറയുന്ന കാര്യവും ചെയ്യുന്ന കാര്യവും തമ്മിൽ, അത് രണ്ടും തമ്മിൽ രണ്ടല്ല, പറയുന്നതും ചെയ്യുന്നതും ഒന്ന്. പറയുന്നതും ചെയ്യുന്നതും തമ്മിലുള്ള ബന്ധം, ആ ബന്ധം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് കർഷക തൊഴിലാളികളുടെ സമരം ഉദ്ഘാടനം ചെയ്യാൻ കോടികളുടെ വിലയുള്ള ആധുനിക ആഡംബരക്കാറിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവ് ചെന്നിറങ്ങുന്നത്. അങ്ങനെ ഒരു സാഹചര്യം, ആ സാഹചര്യത്തിലേക്ക് ആ നേതാവിനെ എത്തിക്കുന്നത് അദ്ദേഹം ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളും അദ്ദേഹം ജീവിക്കുന്ന ജീവിതവും അത് രണ്ടും രണ്ടായാലും കുഴപ്പമില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ധാരണയാണ്. ആ ധാരണയിൽ വരുന്നത് കൊണ്ടാണ് കണ്ണൂരില് ഇ കെ നായനാരുടെ പേരിൽ ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുമ്പോ ആ ഫുട്ബോൾ ടൂർണമെന്റിൽ സ്പോൺസർമാരായിട്ട് ഫാരിസ് അബൂബക്കറെയും സാന്റിയാഗോ മാർട്ടിനെയും ഒക്കെ അന്വേഷിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു മടിയും ഇല്ലാതെ വരുന്നത്. ദേശാഭിമാനി എന്ന് പറയുന്ന പത്രം, പാലോറ മാത എന്ന് പറയുന്ന സാധാരണ വീട്ടമ്മ സ്വന്തം പശുവിനെ വിറ്റ് ദേശാഭിമാനിക്ക് സംഭാവന നൽകി കെട്ടിപ്പടുത്തു എന്ന് അഭിമാനിക്കുന്ന പത്രം, ആ പത്രത്തിന്റെ നടത്തിപ്പിന് വേണ്ടിയിട്ട് സാന്റിയാഗോ മാർട്ടിന്റെ പരസ്യം സ്വീകരിക്കേണ്ടി വരുന്ന, സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്ന ലോട്ടറി മാഫിയയുടെ പണം സ്വീകരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അധപ്പതിക്കുന്നത് കാണുമ്പോൾ ധാരാളം ആളുകൾക്ക് തോന്നുന്നത്, ഇതിനു വേണ്ടിയാണോ ഞാൻ കഷ്ടപ്പെട്ടത്? ഇതാണോ ഞാൻ കാണണമെന്നാഗ്രഹിച്ച സമത്വസുന്ദരമായിട്ടുള്ള ലോകം? ഇതാണോ ഞാൻ പ്രതീക്ഷിച്ച, ഞാൻ വിയർപ്പൊഴുക്കിയ, ഞാൻ രക്തം ചൊരിഞ്ഞ ചൂഷകനും ചൂഷിതനുമില്ലാത്ത ലോകം?
ഈ ഒരു ഒരു മനസ്സിനകത്തെ ആശയ സംഘർഷം, ആ ആശയ സംഘർഷത്തിൽ നിരവധി ആളുകൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ പുറത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരായിട്ട് തന്നെ നിന്നിട്ടുണ്ടാകാം. പക്ഷേ ജനാധിപത്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ആ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് രഹസ്യ സ്വഭാവമുള്ള വോട്ടിംഗ് ആണ്. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് സ്വയം തീരുമാനിച്ച് മറ്റാരും അറിയാതെ വോട്ട് ചെയ്യാം. അങ്ങനെ വോട്ട് ചെയ്ത പതിനായിരക്കണക്കിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ ഈ തവണ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത് എന്നുള്ളത് തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിൽ ഉടനീളം നടന്ന കാര്യമാണ്. അത് മാർക്സിസ്റ്റ് പാർട്ടിയും ഇപ്പോ അംഗീകരിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ധാരാളം ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തി. അതിനർത്ഥം എന്താ? മാനസികമായിട്ട് അവർ കമ്മ്യൂണിസ്റ്റുകാരല്ലാതായി. ഔപചാരികമായിട്ട് അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തുടരുന്നു, പക്ഷേ മനസ്സിൽ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് വിട പറഞ്ഞു. ഇന്ന് ഈ ഇരിക്കുന്ന ആളുകൾ എല്ലാവരും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ശ്രീമതി ഗിരിജാകുമാരിക്ക് വോട്ട് ചെയ്തവരാണോ അല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഒരു കാര്യത്തിൽ പൂർണ്ണ ബോധ്യമുണ്ട്, ഈ ഇരിക്കുന്നതിൽ കുറെ പേരെങ്കിലും അങ്ങനെ ചെയ്തവരായിരിക്കും. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരു ദിവസം കൊണ്ട് ഇറങ്ങിപ്പോരാൻ, അങ്ങനെ ഒരു പാർട്ടിയിൽ നിന്നും ഒരു ദിവസം കൊണ്ട് ഇറങ്ങിപ്പോരുന്നത് സാധ്യമല്ല, ഏത് പാർട്ടിയാണെങ്കിലും. കാരണം ഒരു ആശയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുമ്പോൾ ആ ആശയത്തോടുള്ള പ്രതിബദ്ധത കാരണമാണ് ഒരാൾ പ്രവർത്തിക്കുന്നത്. ആ പാർട്ടിയോടുള്ള പ്രതിബദ്ധത മാത്രമല്ല. പാർട്ടിയോടുള്ള പ്രതിബദ്ധത ആശയത്തോടുള്ള പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടുള്ള പ്രതിബദ്ധത, ഇല്ലാത്തവന്റെ വേദനകളിലുള്ള ആ വേദനകൾ അത് പങ്കുവെക്കണം എന്നുള്ള ആഗ്രഹം, ഇല്ലാത്തവന്റെ വിഷമത്തിൽ ദുഃഖത്തിൽ പങ്കുചേരണം എന്നുള്ള ആഗ്രഹം, അങ്ങനെയുള്ള ആഗ്രഹമാണ് ഒരാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അവിടെ ചെല്ലുമ്പോ ഇല്ലാത്തവന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയല്ല, ഉള്ളവന്റെ കാര്യം തന്നെയാണ് അവിടെയും പരിഗണന നൽകപ്പെടുന്നത് എന്ന് തിരിച്ചറിയുമ്പോ.